അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ദുബൈ സുന്നി സെന്റർ പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ ബന്ധപ്പെട്ട് നടത്തുന്ന ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശമായിലുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ് നമ്മൾ പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിലായി ശമായിലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയും മനസ്സിലാക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയെ സംബന്ധിച്ചാണ് നമ്മൾ മൂന്നാമത്തെ ക്ലാസ്സിൽ പരാമർശിച്ചത്. ഇനി മുടിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുടെ വലുപ്പം എത്രയായിരുന്നു എന്നത് സംബന്ധിച്ച് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഏറെ വിവാദങ്ങളും തർക്കങ്ങളും തെറ്റിദ്ധാരണകളൊക്കെ പരന്നൊരു വിഷയമാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുടെ വലിപ്പം സംബന്ധമായി ധാരാളം റിപ്പോർട്ടുകൾ ഹദീസിൻ്റെ കിതാബുകളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. വിവിധ തരത്തിലുള്ള വലിപ്പങ്ങളാണ് അതിൽ പറയുന്നത്. അതെന്താണ് അങ്ങനെ വരാൻ കാരണം, അതൊക്കെ കൃത്യമായി പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുമുണ്ട്. ഇമാം ബുഖാരി ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മറ്റു പലരും ഉദ്ധരിച്ചു തന്നെയാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന ഷഅറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ അൻസാഫി ഉദ്നൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി അവിടുത്തെ ചെവിയുടെ പകുതി ഭാഗം വരെയായിരുന്നു. മുടി ചെവിയുടെ പകുതി ഭാഗം വരെയാണ് ഉണ്ടായിരുന്നത് എന്ന് കാണാം. ഇമാം മുസ്ലിമും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ ബറാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അലീമൽ ജുമ്മത്തി ഇലാ ഷഹ്മത്തി ഉദുനൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി ഷഹ്മത്തുൽ ഉദുനൈനി വരെയാണ് ഉണ്ടായിരുന്നത്. ഷഹ്മത്ത്, രണ്ട് ചെവിയുടെ ഷഹ്മത്ത് എന്ന് പറഞ്ഞാൽ ചെവിയുടെ താഴ്ഭാഗത്തുള്ള നേർമയായ ദശയുള്ള സ്ഥലം, സ്ത്രീകൾ കമ്മൽ കൊളുത്തുന്ന സ്ഥലം, അതാണ് ഷഹ്മത്തുൽ ഉദുന്. അതുവരെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റൊരു റിപ്പോർട്ടാണത്. ഇമാം ബുഖാരി മറ്റും ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അനസ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ് റസൂലുള്ളാഹി തങ്ങളുടെ മുടിയെ സംബന്ധിച്ച്. അപ്പോൾ അതിനെ സംബന്ധിച്ച് വിശദീകരിച്ച് പറഞ്ഞത് ബൈന ഉദുനൈഹി വ ആതിഖിഹി, തങ്ങളുടെ രണ്ട് ചെവിയുടെയും തോളിൻ്റെയും ഇടയിലായിട്ടാണ് മുടി ഉണ്ടായിരുന്നത്. അപ്പൊ ചെവിയിൽ നിന്നും ഷഹ്മത്തുൽ ഉദുൻ എന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ സ്ഥാനത്ത് നിന്നും ഇറങ്ങി തോളിൻ്റെയും ചെവിയുടെയും ഇടയിലായിട്ടാണ് ഉണ്ടായിരുന്നത് എന്ന് കാണുന്നു. അപ്പം 3 രൂപയായി. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച വേറൊരു ഹദീസിൽ അനസ് റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നത്, കാന യദ്രിബു ശഅറുഹു മൻകിബൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി അവിടുത്തെ തോളിൽ തട്ടുമായിരുന്നു.
തോളിൽ തട്ടിക്കിടക്കാറുണ്ടായിരുന്നു. അപ്പോൾ ചെവിയുടെ പകുതി ഭാഗം വരെ, ചെവിയുടെ അടിഭാഗമാകുന്ന ഷഹ്മത്തുൽ ഉദുനി വരെ, അവിടെ നിന്നും ഇറങ്ങി തോളിൻ്റെയും ചെവിയുടെയും ഇടയിലായി മറ്റൊന്ന് തോളിൽ തട്ടി ഇറങ്ങിക്കിടക്കുന്നു എന്ന്. അപ്പൊ നാല് രൂപമായി, ഈ പറഞ്ഞ ഇത് നാല് രൂപമായി. വേറൊരു ഹദീസിൽ ബഹുമാനപ്പെട്ട ഇമാം തബറാനി ജാബിർ ബിൻ സമുറത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, കഅന്നി അൻളുറു ഇലാ ശഅർ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജുമ്മത്തുഹു യദ്രിബു ഹാദൽ മക്കാൻ വദറബ ബിയദിഹി അലാ സുദ്രിഹി ഫൗക സദിയൈഹി. ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി നെഞ്ചിൻ്റെ മേൽഭാഗത്ത് നെഞ്ചിന്മേൽ ഇങ്ങനെ തട്ടിക്കിടക്കുന്നത് ഞാനിങ്ങനെ കാണുന്നത് പോലെ. അപ്പൊ നേരത്തെ പറഞ്ഞ തോളിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന മുടി, തോളിലേക്ക് തട്ടിക്കിടക്കുന്നത് മാത്രമല്ല അതിലേക്ക് ഇറങ്ങിക്കിടക്കുന്നത്. അപ്പൊ ആ മുടി നെഞ്ചിലേക്ക് ഇങ്ങോട്ട് മുൻഭാഗത്തേക്ക് ആകുമ്പോൾ നെഞ്ചിൻ്റെ മേൽഭാഗത്തായിട്ടൊക്കെ തട്ടും. അപ്പൊ ആ പറഞ്ഞത് ഏറെക്കുറെ ഒന്നാണെന്ന് മനസ്സിലാക്കാം. പിന്നെ മൂന്ന് രൂപങ്ങളും, അങ്ങനെ നാല് രൂപങ്ങളാണ് മൊത്തത്തിൽ എന്ത് വന്നിട്ടുള്ളത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയെ സംബന്ധിച്ച് വന്നിട്ടുള്ളത്. ഇവിടെ എന്താണ് ഇങ്ങനെ നാല് രൂപം വരാൻ കാരണം? അത് മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യത്യസ്ത അവസ്ഥകളെ സംബന്ധിച്ചാണ് ആ പറയുന്നത്. മുടി ചില സമയത്ത് ചെവിയുടെ പകുതി ഭാഗം വരെ ഉണ്ടാവും, ചിലപ്പോൾ മുടി വളർന്നാൽ ഷഹ്മത്തുൽ ഉദുനി വരെ ഉണ്ടാവും, അവിടെ നിന്നും വളരുമ്പോൾ താഴേക്ക് ഇറങ്ങും, വീണ്ടും വളരുമ്പോൾ എന്താവാം, തോളിൽ തട്ടിക്കിടക്കുകയോ നെഞ്ചിൽ തട്ടിക്കിടക്കുകയോ ഒക്കെ ചെയ്യാം. ഇതൊക്കെ വ്യത്യസ്ത അവസ്ഥകളാണ്. മുടി വെട്ടാൻ വൈകുമ്പോൾ ചിലപ്പോൾ കൂടുതൽ നീളും, അങ്ങനെ തോളിൽ തട്ടിക്കിടക്കും. വെട്ടിയാൽ ഏതുവരെ വരും, ചെവിയുടെ പകുതി ഭാഗം വരെ വരും. പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള അവസ്ഥകൾ ഓരോരുത്തരും അവരവർ കാണുന്ന അവസ്ഥകളെ സംബന്ധിച്ച്, വ്യത്യസ്ത അവസ്ഥകളെ സംബന്ധിച്ച് എന്ത് ചെയ്തു സഹാബത്ത് പറഞ്ഞു എന്നല്ലാതെ അതിലേതില്ല, വൈരുദ്ധ്യമില്ല എന്നതാണ് മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. മഹാന്മാരായ ഉലമാക്കൾ ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങൾ പറഞ്ഞത്, ഫാസിലുൽ ഖബരി അന്ന ശഅറഹു സാറ ഹത്താ ത്വാല ഹത്താ സാറ ദവായിബ ഫളഫറഹു അർബഅ അഖായിസ് വഹാദാ മഹ്മൂലുൻ അൽ ഹാൽ അല്ലദി യബഉദു തഅഹുദുഹു. അതല്ല, ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങളും നവവി ഇമാമും മറ്റൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെയാണ്. അഥവാ വ്യത്യസ്ത അവസ്ഥകളിൽ നീണ്ടതും വെട്ടി ചെറുതാക്കുന്നതും ആയ അവസ്ഥകൾ വ്യത്യസ്ത തലങ്ങളിലുണ്ടായിരിക്കും. അപ്പൊ അതിനെ സംബന്ധിച്ച് വിവിധ റിപ്പോർട്ടുകൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ, വൈരുദ്ധ്യങ്ങളില്ല. എന്നാൽ ഈ നാല് റിപ്പോർട്ടുകൾക്കും പുറമെ ഉമ്മുഹാനി റളിയല്ലാഹു തആല അൻഹായുടെ റിപ്പോർട്ട് ഇമാം അബൂദാവൂദും മറ്റും ഉദ്ധരിച്ചതിൽ ഖദിമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ മക്കത്ത വലഹു അർബഉ വദായിറ താനി അഖായിസ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് വന്നപ്പോൾ തങ്ങൾക്ക് 4 ഗദായിറുകളുണ്ടായിരുന്നു, അഥവാ അക്കായിസാണ് ഉദ്ദേശം. ചില റിപ്പോർട്ടുകളിൽ താനി ലഫായിറ എന്നൊക്കെ കാണാം. അതായത് മുടി വ്യത്യസ്ത രൂപത്തിൽ മുടഞ്ഞു വെക്കുക, കെട്ടിവെക്കുക, അല്ലെങ്കിൽ മടക്കി വെക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകളെ സംബന്ധിച്ചാണ് ഈ പ്രയോഗങ്ങളൊക്കെ. ഒദായിർ ഒദായിർ എന്ന് പറഞ്ഞാൽ മുടി ഇറങ്ങിക്കിടക്കുന്ന മുടിക്കെന്ന് പറയും ഒദീറത്ത് എന്ന് പറയും, ഒദായിർ എന്ന് പറയും. അതിനെ ചിലപ്പോൾ എന്ത് ചെയ്യാം, പരസ്പരം പിരിച്ചു വെച്ചുകൊണ്ടോ മുടഞ്ഞു വെച്ചുകൊണ്ടോ അതിനെന്താക്കി അതിനങ്ങനെ ചുരുക്കി വെക്കുന്നതിനെന്ത് പറയും, ചിലപ്പോൾ ലഫായിർ എന്ന് പറയും. അതല്ലെങ്കിൽ മുടിയുടെ ഏറ്റവും അടിഭാഗം കടഭാഗത്തേക്ക് മടക്കി വെച്ചുകൊണ്ട് കെട്ടിവെക്കുന്നതിന് എന്ത് പറയും, ഇതേമാതിരി അക്കായിസ് എന്ന് പറയും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്ത് വരുന്ന സമയത്ത് മുടിയുണ്ട്, ഇങ്ങനെ മടക്കി വെക്കാനോ മുടഞ്ഞു വെക്കാനോ പാകമായ മുടിയുണ്ട്. അതെന്താണ് ആ പറയണതെന്ന് വെച്ചാൽ നാല് ഭാഗത്തായി ഇതിങ്ങനെ കെട്ടിവെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി തങ്ങൾ പറഞ്ഞത് വഹാദ മഹ്മൂലുൻ അലൽ ഹാലില്ലദി യബ്ഉദു തഅഹുദുഹു ശഅറഹു ഫീഹാ വഹിയ ഹാലത്തു ശുഗ്ലി ബിസ്സഫരി വനഹ്വിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യാത്രയിലാണ്, ദീർഘയാത്രയാണ്. യാത്രക്കിടയിൽ മുടിവെട്ടലും മുടി പരിപാലിക്കലൊന്നും അങ്ങനെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ എന്താവാം, സമയമെടുക്കുന്നത് കൊണ്ട് മുടി നീളാം. ഇങ്ങനെ നീളുമ്പോൾ അതങ്ങനെ മുടി സാധാരണ അഴിച്ചിടാറുള്ളത് പോലെ കെട്ടിവെക്കാതെ മുടി ഉണ്ടാകാറുള്ള അവസ്ഥ പോലെ യാത്രക്കിടയിലും ഉണ്ടായാൽ ധാരാളം ആളുകൾ കുതിരപ്പുറത്ത് ഈ മരുഭൂമിയിലൂടെയൊക്കെ യാത്ര ചെയ്യണം, പൊടിപടലങ്ങൾ ഉണ്ടായിരിക്കും, ഇതൊക്കെ മുടിയുടെ അകത്തേക്ക് കയറും. ഇത് വരാതിരിക്കാൻ പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ലവണ്ണം എണ്ണ തേക്കാറുണ്ട്. ആ എണ്ണ തലേ കെട്ടുമ്മൽ എണ്ണ ആവാതിരിക്കാൻ വേണ്ടി തലമേൽ ഒരു തുണിക്കഷ്ണം വെക്കാറുണ്ട്. ആ തുണിക്കഷ്ണം നോക്കിയാൽ കാന്നഹു സൗബു സയ്യാത്തിൻ, എണ്ണ കച്ചവടക്കാരൻ്റെ അല്ലെങ്കിൽ എണ്ണ ഉണ്ടാക്കുന്ന ആളുടെ വസ്ത്രം പോലെയൊക്കെ തോന്നും. അപ്പോൾ അതിലേക്ക് നല്ലവണ്ണം എണ്ണ തേക്കാറുണ്ട്. അങ്ങനെ എണ്ണ തേച്ചിരിക്കുന്ന റസൂലുള്ളാഹി തങ്ങളുടെ മുടി അതങ്ങനെ കെട്ടിവെക്കാതെ തുറന്നിട്ടാൽ ഏതുണ്ടായിരിക്കും, പൊടിപടലങ്ങൾ കയറും. ഇത് വരാതിരിക്കാൻ തങ്ങൾ എന്ത് ചെയ്യും, നാല് ഭാഗങ്ങളിലായി മുടി പിരിച്ചുകൊണ്ടോ മറ്റോ എന്തായി കെട്ടിവെക്കുന്നതിനാണ് ആ കെട്ടിവെച്ചത് അവസ്ഥകളെ സംബന്ധിച്ചാണ് ഉമ്മ ഹാനി റളിയല്ലാഹു തആല അൻഹ ആ പറഞ്ഞത്. അപ്പോൾ മൊത്തത്തിൽ മുടിയുടെ നീളം വന്നിട്ടുള്ളത് ഒന്നുകിൽ ചെവിയുടെ പകുതി വരെ, ചിലപ്പോൾ ചെവിയുടെ അടിഭാഗം വരെ, ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി തോളിലേക്ക് തട്ടിയിട്ടുണ്ടാവുകയില്ല, ചിലപ്പോൾ തോളിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന അവസ്ഥ. അത് തോളിലേക്ക് തട്ടുന്നത് മുൻഭാഗത്തേക്ക് വരുമ്പോൾ നെഞ്ചിൻ്റെ മേൽഭാഗത്ത് തട്ടുമെന്ന് മാത്രം. ഇങ്ങനെ വിവിധ റിവായാത്തുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് ഉലമാക്കൾ പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട നവവി ഇമാമിൻ്റെ ഒക്കെ ഉസ്താദായ ഇമാം അബൂ ഷാമ തങ്ങൾ പറഞ്ഞത്, ഈ പറയുന്ന വ്യത്യസ്ത അവസ്ഥകൾ അവസാനമായി വഫി ഉഖ്റാ യദ്രിബു മൻകിബൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി തങ്ങളുടെ തോളിൽ തട്ടാറുണ്ട് എന്ന് പറഞ്ഞ അവസാനം പറഞ്ഞ റിവായത്ത്. ഇതിനെ സംബന്ധിച്ച് ഇമാം അബൂ ഷാമ പറഞ്ഞത് വലം യബ്ലുഗ്നാ ഫീ തൂലിഹി അക്സറു മിൻ ദാലിക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിയുടെ നീളം വ്യത്യസ്ത തരത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ തോളിൽ തട്ടിക്കിടക്കുന്ന അവസ്ഥ, അപ്പൊ അതിൻ്റെ ഒരു നീളം നമുക്ക് എന്താക്കാം ഊഹിക്കാം, അതിനേക്കാൾ നീളമുള്ളതായി തങ്ങൾക്ക് മുടി ഉണ്ടായിരുന്നതായിട്ട് അങ്ങനെ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല, റിപ്പോർട്ട് വന്നിട്ടില്ല. തോളിൽ തട്ടിക്കിടക്കുന്ന മുടിയെ സംബന്ധിച്ച് നമുക്കൊരു രൂപം മനസ്സിലാക്കാം, അതിൻ്റെ വലിപ്പത്തിലുണ്ടായിരിക്കും. അതിനേക്കാളും നീണ്ടുപോയ ഒരവസ്ഥ തങ്ങളുടെ മുടിക്ക് ഉള്ളതായി ഉണ്ടായതായി ഒരു റിപ്പോർട്ട് നമുക്ക് ലഭ്യമല്ല എന്നാണ് ഇമാം അബൂ ഷാമ തങ്ങൾ പറഞ്ഞത്. പിന്നെ അതിനെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയുടെ വ്യത്യസ്ത അഹ്വാലുകൾ ഇതാണ്, അവസ്ഥകൾ ഇതാണ്. ഇവിടെയാണ് നമുക്ക് വലിയ വിഷയങ്ങൾ വരാനുള്ളത്. ഇതൊക്കെ ആധികാരികമായി എല്ലാ ഹദീസിന്റെ കിതാബുകളിലും ഉള്ള വിഷയമാണ്, ഉലമാക്കൾ വിശദീകരിച്ചതുമാണ്. ഇവിടെ നമുക്ക് നിലവിലുള്ളൊരു വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി ഇതിനേക്കാളൊക്കെ നീണ്ടു, വളരെയധികം സ്ത്രീകൾക്കൊക്കെ ഉണ്ടാവുന്നത് പോലെയുള്ള മുടികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടിയായി പ്രചരിപ്പിക്കപ്പെടുകയും അങ്ങനെ പറയപ്പെടുകയും, എന്നല്ല 6 കൊല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി വെട്ടാതെ നടന്നു എന്ന് വരെ പറയുന്ന ഒരു അവസ്ഥാവിശേഷമൊക്കെ ഉണ്ടായല്ലോ. ഏറെ ഖേദകരം എന്ന് പറയാം അതിനെ സംബന്ധിച്ച്. അതൊരിക്കലും ഉണ്ടാവില്ല. തങ്ങളുടെ മുടിയുടെ വലിപ്പം ഇതായിരുന്നു, ഇതിനേക്കാൾ വലിയൊരു മുടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കില്ല എന്നത് പണ്ഡിതന്മാർ എന്ത് ചെയ്യുന്നു, വ്യക്തമായി പറയുകയും ചെയ്യുന്നു. നേരത്തെ ആ പറഞ്ഞ അവസ്ഥയാണ് ഏറ്റവും കൂടുതൽ നീളമുള്ളതായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ നീളമുള്ള മുടിയെ സംബന്ധിച്ച് റസൂലുള്ളാഹിൽ നിന്ന് എന്താണ് വന്നിട്ടുള്ളത്? തങ്ങൾക്കങ്ങനെ മുടി ഉണ്ടായിരുന്നില്ല. നീളമുള്ള മുടി വെക്കുന്നതിനെ സംബന്ധിച്ച് റസൂലുള്ള എന്താണ് പഠിപ്പിച്ചത്? അതും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാവും. ഇമാം അബൂദാവൂദും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു തആല അൻഹു പറയാം, അതൈതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലി ശഅറുൻ തവീലുൻ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ചെന്നു, എനിക്ക് നീളമുള്ള മുടി ഉണ്ടായിരുന്നു. എത്രയെന്ന് ഇപ്പോൾ അവിടെ പറയണില്ല, നമുക്ക് ഊഹിക്കാം. ഈ പറഞ്ഞതൊന്നും അല്ലാത്തതായിരിക്കുമല്ലോ ഇപ്പോൾ അത്.
നീളമുള്ള മുടി ഉണ്ടായിരുന്നു. ഫലമ്മാ റആനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നെ റസൂലുള്ള അങ്ങോട്ട് കണ്ടപ്പോൾ കാല, തങ്ങൾ പറഞ്ഞു, ദുബാബുൻ ദുബാബുൻ, ശൂന്യം ശൂന്യം, എന്താ ഇത് എന്ന് ആക്ഷേപിക്കുന്ന സ്വരത്തിൽ പറയുകയും ചെയ്തു. ദുബാബ് എന്ന് പറഞ്ഞാൽ ഷുമാണ്, ശൂന്യമാണ്. അന്നല്ല ഷെറുൻ ദായിമുൻ, എപ്പോഴും തലയിലേറ്റി നടക്കുന്ന ഒരു ഷെറ് എന്ന അർത്ഥത്തിലാണ് ആ പറഞ്ഞത് എന്ന് ബഹുമാനപ്പെട്ട വായിൽ ബിൻ ഹുജർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അങ്ങനെ ഞാൻ തിരിച്ചുപോയി, ഞാൻ മുടിയൊക്കെ വെട്ടി പിറ്റേ ദിവസം തങ്ങളുടെ അടുത്ത് ചെന്നു. അപ്പോൾ ചോദിച്ചു, എന്തേ ഇപ്പൊ മുടിയൊക്കെ വെട്ടിയത്? അപ്പോൾ തങ്ങളിങ്ങനെ ഇന്നലെ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ലം ആനിക, നിങ്ങളെ കുറ്റപ്പെടുത്തിയതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊരു ദോഷം വരാൻ വേണ്ടിയിട്ട് ശൂന്യമെന്നൊക്കെ പറയുമ്പോൾ തങ്ങളങ്ങനെ പറയുമ്പോൾ വലിയ വിഷയമാണല്ലോ. അപ്പൊ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, നിങ്ങൾ പേടിക്കണ്ട. വഹാദ അഹ്സനു, ഇങ്ങനെ ചെയ്യലല്ലേ നല്ലത് എന്ന് പറഞ്ഞു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇമാം അബൂദാവൂദ്, ഇമാം ഇബ്നു അബീ ശൈബ, ഇബ്നു മാജ മറ്റുമൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഖുറൈം ഇബ്നു ഫാത്തിഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, നിഅമർ റജുലു അൻത യാ ഖുറൈമു ലൗലാ ഖല്ലതാനി ഫീക. ഖുറൈമേ, നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ്, പക്ഷേ രണ്ട് കാര്യങ്ങളില്ലെങ്കിൽ. ഖുൽതു വമാഹുമാ യാ റസൂലല്ലാഹ്, അതെന്താണ് നബിയ രണ്ട് കാര്യങ്ങൾ? കാല ഇസ്ബാലുക ഇസാറക, നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഉടുക്കുന്നുണ്ട്, അത് പാടില്ല, അത് നല്ല കാര്യമല്ല. വശാറുക, നിങ്ങളുടെ ഈ നീളമുള്ള മുടിയും മുടിയെ വശാറക്ക ഇസ്ബാലുക ഇസാർ ഇർഖാഉക ഷാറക, നിങ്ങൾ മുടി ഇങ്ങനെ വല്ലാണ്ട് താഴ്ത്തിയിടുന്നുണ്ട്, അതും ശരിയല്ല എന്ന് പറഞ്ഞു. അതില്ലെങ്കിൽ നിങ്ങൾ നല്ല ആളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ റിപ്പോർട്ട്, ഇത് അഹ്മദ് റളിയല്ലാഹുവിന്റെ റിപ്പോർട്ടിലാണ്. ഇമാം തബറാനിയുടെ റിപ്പോർട്ടിൽ ഖുൽതു ലാ ജറമ ലാ, അതൊരിക്കലും നബി ഇനി അത് ചെയ്യൂല എന്ന് പറഞ്ഞു. ഫജസ്സ ശഅറഹു വറഫഅ ഇസാറഹു, വസ്ത്രം ഞെരിയാണിക്ക് മേലെ കൊടുക്കാൻ തുടങ്ങി, മുടി പോയി വെട്ടുകയും ചെയ്തു. അപ്പൊ നീളമുള്ള മുടി കണ്ടപ്പോൾ റസൂലുള്ളാഹി അതിനെ വിമർശിക്കുന്നു, അത് നല്ലതല്ല, അത് ഷോമാണ് എന്നൊക്കെ റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു. ഇനി വേറെയും കാണാം. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, അല്ല ആയിഷ റളിയല്ലാഹു തആല അൻഹ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികൾക്ക് മാർക്കം കഴിച്ച് കിടക്കുകയാണ് ഈ കുട്ടികൾ. അപ്പൊ കുട്ടികൾ കരയും പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ആ കുട്ടികളെ കളിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്തു? ഒരാളെ വിളിച്ചുകൊണ്ടുവരട്ടെ, അയാളിങ്ങനെ കുട്ടികളെങ്ങനെ കളിപ്പിക്കാനൊക്കെ പറ്റുന്ന ഒരാളാണ്, അപ്പൊ നിങ്ങൾ ഈ കരച്ചിലൊക്കെ നിർത്തുമല്ലോ, ഒരാളെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു ആയിഷ ബീവിനോട്. കാലത്ത് പോലെ എന്നാ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരാളെ അടുത്തേക്ക് ആളയച്ചു, അയാൾ വന്നു. ഈ അയാൾ വന്നുകൊണ്ട് ഈ കുട്ടികളെങ്ങനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീട്ടിൽ നിന്ന് ഇത് കണ്ടു, ഇയാളിങ്ങനെ കളിപ്പിക്കുന്നത് കണ്ട്. ഫറഅതുഹു യതഗന്ന വയുഹർരികു റഅസഹു തറബൻ, വകാന ദാ ശഅരിൻ കസീരിൻ. ഇയാളിങ്ങനെ പാട്ടൊക്കെ പാടണം, തലൊക്കെ ഇങ്ങനെ ആട്ടിയിട്ട് പാട്ടൊക്കെ പാടണം, നല്ലോണം തലയിൽ മുടിയുണ്ട്, നല്ലവണ്ണം മുടിയുണ്ട്. അപ്പൊ ഫക്കാലത്ത് ആയിഷ ബി പറഞ്ഞു, ഉഫ്, നമ്മൾ ആക്ഷേപിച്ച് പറയുന്ന ഒരു ശബ്ദമാണ്, ശൈത്താനുൻ അഖ്രിജൂഹു അഖ്രിജൂഹു, എന്ത് ശൈത്താനെ കൊണ്ടുപോ, ഇവിടെ ഓടിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. എന്താ ഈ പറയുന്നത്? ആ ധാരാളം മുടി ഉണ്ട് എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി എത്ര ഉണ്ടായിരുന്നു? റസൂലുള്ളാഹി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, കാന കസീറ ശഅരി റഅസി, ശഅരി റഅസി, തങ്ങളുടെ തലയിൽ ധാരാളം മുടി ഉണ്ടായിരുന്നു. വെച്ചാൽ നല്ല മുറ്റുള്ള തിങ്ങി മുളച്ച മുടിയായിരുന്നു. അതാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നതെങ്കിൽ അതിന് ആയിഷ ബി ഒരിക്കലും എന്താവില്ല, ആക്ഷേപിക്കില്ല. അപ്പൊ പിന്നെന്താ, തങ്ങളുടെ മുടി, തങ്ങൾക്കുണ്ടായിരുന്ന ആ മുടി എന്നതുപോലെ ഇയാൾക്കുണ്ടായിരുന്നു എന്നല്ല, അതിനേക്കാളൊക്കെ നീളമുള്ള മുടി ഉണ്ടായിരുന്നു എന്നാവണം ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനെയാണ് ആക്ഷേപിച്ചുകൊണ്ട് ആയിഷ ബി ഈ പറയുന്നത്. അതുപോലെ തന്നെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ വെള്ളിയാഴ്ച ദിവസം ആയാൽ പാറാവുകാരൊക്കെ പറഞ്ഞേക്കും. അവരെന്ത് ചെയ്യും? പള്ളിയുടെ ഓരോ വാതിൽക്കൽ ചെന്നിട്ട് അവരിങ്ങനെ കാത്തിരിക്കും കത്രികയും കൊണ്ട്. ഫലാ യജിദൂന റജുലൻ മുവഫിറ ശൈഇൻ മിന ശഅരി ഇല്ലാ ജസു. പള്ളിയിലേക്ക് വരുന്ന ആൾക്കാരെ മുഴുവൻ മുടി പരിശോധിക്കും. എന്നിട്ട് വല്ലാതെ മുടിയുള്ള ആൾക്കാരെ മുടിയൊക്കെ വെട്ടും. ഇങ്ങനെയാണ് പള്ളിയിലേക്ക് കയറ്റുള്ളൂ. അപ്പൊ മഹാന്മാരെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് രണ്ട് റിപ്പോർട്ട് തന്നെ അതിനെ ആക്ഷേപിക്കുന്നതായിട്ട് ആയിഷ ബീവിന്റെ ഈ വർത്തമാനം, അതുപോലെ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്നവരുടെ ഈ പ്രവൃത്തി, മഹാന്മാരൊന്നും അതിനെ അംഗീകരിക്കുന്നില്ല. റസൂലുള്ള അതിനെ ആക്ഷേപിച്ചിട്ടുള്ളതാണ്, അതിനെ ഷുമായി ഷർറാണെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മുടി, ആ നിലക്കുള്ള ഒരു അവസ്ഥ അള്ളാന്റെ റസൂലിലേക്ക് ചേർത്തി പറഞ്ഞാൽ അത് വളരെ ഗൗരവമുള്ള കാര്യം തന്നെയല്ലേ? അതൊരിക്കലും സംഭവിക്കാൻ പാടുണ്ടോ? ഇത് മറ്റെന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ പരിധിയിൽ വരുന്ന വിഷയമല്ലല്ലോ അള്ളാന്റെ റസൂല്. അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കാണേണ്ട വിഷയമല്ലേ? ആ തങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പാടുണ്ടോ? ഒരിക്കലും അത് പാടില്ല. അതുകൊണ്ട് അത് വളരെ അപകടകരമാണ്. അങ്ങനെ മുടി റസൂലുള്ളാഹിക്ക് ഉണ്ടായിരുന്നില്ല. അതാര് തന്നെ പറഞ്ഞാലും ശരി, ആരതൊക്കെ അതിൽ തെറ്റിദ്ധരിച്ചാലും ശരി, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല, അനുവദിക്കാൻ പറ്റുന്നതല്ല, തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. അള്ളാഹിൻ്റെ റസൂലിനെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പാടില്ല. അത് വളരെ ഗൗരവത്തിൽ തന്നെ നമ്മൾ കണക്കാക്കണം. പിന്നെ ഇപ്പോൾ അവിടെ പറയുന്നത് അതിങ്ങനെ വളരെയാണ് എന്നാണ്. നൂറ്റാണ്ടുകളായി അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും അതിങ്ങനെ വളരുന്നത് തുടരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇത് വലിയൊരു വർത്തമാനമാണ്, വളരെ വളരെ ഗൗരവതരമായൊരു വർത്തമാനം. അള്ളാഹിൻ്റെ റസൂല് വഫാത്തായി അതിന് ശേഷവും അവിടുത്തെ മുടി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത്, നമ്മൾ ഈ തർക്കങ്ങൾ വെക്കൊണ്ട് മാറ്റി വെച്ചാൽ തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ മുടി വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് വളരെയേറെ ഗൗരവതരമായ ഒരു കാര്യമാണല്ലോ പറയുന്നത്, വലിയ വിഷയമാണല്ലോ.
അപ്പൊ അത് വളരെയേറെ സൂക്ഷ്മതയോടെയും നല്ല കൃത്യമായ ബോധ്യത്തോടെയും ഉറപ്പോടുകൂടെ പറയേണ്ട ഒരു വിഷയമാണത്. മറ്റ് പല അവകാശവാദങ്ങൾ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ പറയേണ്ട ഒരു കാര്യമല്ല അത്. ആ ഒരു വാദം, ആ ഒരു വിഷയത്തിലേക്ക് മാത്രം നോക്കിയാൽ തന്നെ അത് വലിയ കാര്യമാണ്. മുടി വളരുന്നു, ജീവിച്ചിരിപ്പില്ലാത്ത ഒരാളുടെ മുടി അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് ആരാവട്ടെ മുറിച്ചെടുത്തതിൻ്റെ ശേഷം അത് വളരുന്നു എന്ന വർത്തമാനം അതിലേക്ക് മാത്രം നോക്കുമ്പോൾ തന്നെ അത് വലിയൊരു ഗൗരവമുള്ള വലിയ വിഷയമാണല്ലോ. വളരെ പഠനം നടക്കേണ്ട ഒരു വിഷയമല്ലേ, ഗൗരവത്തോടെ പരിഗണിക്കേണ്ട ഒരു വിഷയമല്ലേ. അത് റസൂലുള്ളാഹിയുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിലേക്ക് അതിനെ ചേർത്തുന്നതോ അത് അതിനേക്കാൾ ഗൗരവമുള്ളൊരു കാര്യം. വളരെയേറെ അത്ഭുതം, എന്നാൽ ഗൗരവതരം എന്നൊന്നും പറഞ്ഞാൽ മതിയാകുകയില്ല ആ വാക്കിന്. എന്താന്ന് പിന്നെ അവിടെ പറയാനുള്ളത്? എന്താ അങ്ങനെ ഉണ്ടായിക്കൂടെ? അങ്ങനെ സാധ്യതല്ലേ? അള്ളാഹിൻ്റെ റസൂലിൻ്റെ മോജിസത്തായിട്ട് അങ്ങനെ സംഭവിച്ചുകൂടെ എന്നാണ്. സംഭവിച്ചുകൂടെ, സംഭവിക്കാം എന്ന ഒരു സാധ്യത, ആ കേവല ഒരു സാധ്യത മതിയോ ഇത്ര ഗൗരവമേറിയ ഒരു വിഷയം പറയാൻ? ഉണ്ടായിക്കൂടെ, സംഭവിച്ചുകൂടെ, സംഭവിക്കാം എന്ന ഒരു സാധ്യതയിൽ നിന്ന് പറയേണ്ട ഒരു കാര്യമാണത്. വളരെയേറെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വലിയ വലിയ ഗൗരവമുള്ളൊരു കാര്യമല്ലേ, വലിയൊരു വർത്തമാനമാണല്ലോ അത്. അതിന് മതിയായ തരത്തിലുള്ള പ്രാമാണികമായ പിൻബലത്തോട് കൂടെ അല്ലേ അങ്ങനത്തെ ഒരു വിഷയം തന്നെ പറയാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് റസൂലുള്ളാഹിലേക്ക് ചേർത്തി പറയുമ്പോൾ അത് സാധ്യത സംഭവിക്കാം എന്നതുകൊണ്ട് മാത്രം പറയാൻ പറ്റുന്നൊരു കാര്യമാണോ? അല്ലല്ലോ. അവിടെ നമുക്ക് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് അവിടെ ഉയർന്നു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ thirukesham, തിരുശേഷിപ്പുകൾ, അങ്ങനെ തന്നെ അതിനെ പറയണം. ചില ആളുകൾ ഗുരുത്തക്കേട് നാവിലൂടെ വരിക എന്നൊക്കെ പറയുമല്ലോ, അവശിഷ്ടങ്ങൾ എന്നൊക്കെ പ്രയോഗിക്കണം. അത് ഗുരുത്തക്കേടിൻ്റെ അടയാളമാണ്, അത് തള്ളിക്കളയാം. അവിടുത്തെ തിരുശേഷിപ്പുകൾ ബഹുമാനത്തോടെ തന്നെ പറയണം. തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അങ്ങനെ വേണം. ഈ തർക്കത്തിൽ നിൽക്കുന്ന എന്ത് എന്നതല്ല, തങ്ങളിലേക്ക് ചേർത്തി പറയുന്നത് എന്താണെങ്കിലും അങ്ങനെ തന്നെ പറയണം. അങ്ങനെയുള്ള ആ തിരുശേഷിപ്പുകൾ പഴയ കാലത്ത് സഹാബത്തിൽപ്പെട്ട പലരും അത് സൂക്ഷിച്ചിട്ടുണ്ട്. സഹാബത്തിന് ശേഷം താബിഈങ്ങൾ പലരും സൂക്ഷിച്ചിട്ടുണ്ട്. ആധികാരികമായി നമുക്ക് കൈമാറി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ആദ്യ കാലഘട്ടങ്ങളിലും പിൽക്കാലഘട്ടങ്ങളിലൊക്കെ മുസ്ലിമീങ്ങൾ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ കൈവശം തന്നെ അങ്ങനെയുള്ള മുടികളുള്ളതായി സൂക്ഷിക്കപ്പെട്ടതായിട്ട് നമുക്ക് രേഖയിൽ കിട്ടിയിട്ടുണ്ട്. ആ മുടി അവരുടെ പക്കലുണ്ടായിരുന്നു. പുനഃസാരണ അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്വഹാബിയുടെ കയ്യിൽ റസൂലുള്ളാഹിന്റെ ഒരു മുടി ഉണ്ടായിരുന്നു എന്നതൊരു മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വലിയൊരു വാർത്തയാണ്, വലിയൊരു കാര്യമാണത്, വളരെ വലിയൊരു കാര്യമാണത്, ആരും ആഗ്രഹിച്ചു പോകുന്നൊരു കാര്യമാണ്.
അതുകൊണ്ടത് ജനങ്ങൾക്കിടയിൽ, മുസ്ലിമുകൾക്കിടയിൽ വലിയൊരു സംസാര വിഷയം, ആളുകൾ വളരെയേറെ ഗൗനിക്കുന്നൊരു കാര്യം കൂടി തന്നെയാണ്. അവഗണിക്കപ്പെടുന്ന, ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമല്ല അത്. അതേപോലെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ് ആ മുടി അവരുടെ പക്കൽ ഇത്രയും മഹാന്മാരായ ആളുകളുടെ പക്കലൊക്കെ ഉണ്ടായിട്ട് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു പോയില്ലേ, ഏതെങ്കിലും ഒരു മുടി ഏതെങ്കിലും ഒരു രേഖയിൽ ഇങ്ങനെ വളർന്നതായിട്ടുള്ള ഒരു രേഖ ഉണ്ടോ? എത്ര സഹാബിമാരെ കയ്യിൽ മുടികളുണ്ടായിരുന്നു, താബിയങ്ങളെ കയ്യിലുണ്ടായിരുന്നു. മുസ്ലിമീങ്ങൾ നൂറ്റാണ്ടുകളായി മുടികൾ സൂക്ഷിച്ചിട്ടുണ്ട്, തങ്ങളുടെ തിരുകേശങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്, തിരുശേഷിപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അത് നിലവിൽ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും ഒരു അര സെൻറ്റിമീറ്ററോ ഇനി അതിനേക്കാളും കുറക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെയെങ്കിലും വളർന്നത് ആയിട്ടുള്ള ഒരു രേഖ, ഒരു അനുഭവം, ഒരു സംഭവം ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കത് ഗൗരവത്തിൽ പരിഗണിക്കേണ്ട കാര്യം തന്നെയാണ്. ഇവിടെ തർക്കങ്ങളല്ല വിഷയം. ഉണ്ടോ? എവിടെയില്ല. ആരും അത് അവകാശപ്പെടുന്നില്ല, ആരും അത് അവകാശപ്പെടുന്നില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ് അതിൻ്റെ അർത്ഥം? വളരെ ഗൗരവമുള്ള ഒരു വിഷയമല്ലേ? ഈ മഹാന്മാരെ കയ്യിൽ ഈ നൂറ്റാണ്ടുകളായി മുസ്ലിം സമുദായത്തിന് യാതൊരു പരിചയവുമില്ലാത്തൊരു കാര്യം, അങ്ങനെ ഒരു അനുഭവമില്ല എന്നാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു രേഖയില്ല. അത് പിന്നെ റസൂലുള്ളാഹിലൊക്കെ അങ്ങനെ ചേർത്തി പറയും അങ്ങനെ ഒരു വിഷയം കേവലം ഒരു സാധ്യതയിൽ പറയേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പോഴും തർക്കത്തിനപ്പുറം മുസ്ലിമീങ്ങൾക്കിടയിൽ അംഗീകരിക്കപ്പെടുന്ന തിരുകേശ സൂക്ഷിപ്പുകൾ പലയിടങ്ങളിലും ഉണ്ട്, അല്ലേ? അത് തർക്കങ്ങൾക്ക് പെട്ടതല്ല. ഇപ്പം ഈ വിവാദം മുടിയുള്ള ആളുകളും അല്ലാത്തവരും എല്ലാവരും അംഗീകരിക്കുന്ന thirukesham സൂക്ഷിപ്പുകൾ പലയിടങ്ങളിലുമുണ്ട്. ഇവിടെ എവിടെങ്കിലും ഇതുപോലെ ഒരനുഭവം എവിടെങ്കിലും കാണുന്നുണ്ടോ? നൂറ്റാണ്ടുകളായില്ലപ്പോ. ഈ നൂറ്റാണ്ടുകൾക്കിടയിൽ എവിടെയെങ്കിലും ഇന്ന് സൂക്ഷിപ്പുള്ള ഏതെങ്കിലും ഒരു മുടി ഇങ്ങനെ വളർന്നതായിട്ടുള്ള ഒരു രേഖ ഉണ്ടോ? ഒരു അനുഭവം ഉണ്ടോ? ആരും അവകാശപ്പെടുന്നില്ല, അങ്ങനെ ഉണ്ട് എന്ന് പറയണില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? മുസ്ലിം സമുദായത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ thirukesham, അതിൻ്റെ മഹത്വമല്ല ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത് സംശയമുള്ള കാര്യമല്ല, തർക്കത്തിൽ വരുന്ന വിഷയമല്ല അത്. പക്ഷേ അതേ സംബന്ധിച്ച് ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ, അതും റസൂലുള്ളാഹിലേക്ക് ചേർത്തി പറയുമ്പോൾ, മുസ്ലിം ഉമ്മത്തിന് ഈ നൂറ്റാണ്ടുകളായി യാതൊരു പരിചയവുമില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയം തന്നെ രേഖകളില്ലാത്ത, അനുഭവമില്ലാത്തൊരു കാര്യം അതിപ്പോ ഈ കാലഘട്ടത്തിൽ കോഴിക്കോട് ഒരു കേന്ദ്രത്തിൽ മാത്രമായി സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അതുമായി ബന്ധമുള്ള ഒന്ന് രണ്ട് കേന്ദ്രങ്ങളിൽ മാത്രം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട് സംശയങ്ങളും ചോദ്യചിഹ്നങ്ങളൊക്കെ അവിടെ അല്ലേ? സാധ്യത മാത്രം പോരല്ലോ പതിനൊന്നും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നല്ലവണ്ണം സൂക്ഷിക്കണം. ആ പറയുന്ന വർത്തമാനം തന്നെ വളരെ ഗൗരവമുള്ളതാണ്. പ്രത്യേകിച്ച് അള്ളാഹു റസൂലിലേക്ക് ചേർത്തി പറയുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ മനസ്സിലാക്കാനും ഹബീബായ തങ്ങളെ മനസ്സിലാക്കി അവരെ പിൻപറ്റാനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.